പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. S H R P C പുരസ്കാരം ഡോക്ടർ ഹിബ ഷാജിക്ക് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി നൽകി. വയനാട് ദുരന്ത ഭൂമിയിൽ സാന്ത്വനത്തിന്റെയും പരിചരണത്തിന്റെയും പ്രതീകമായി മൂന്നാഴ്ചക്കാലം അഹോരാത്രം സേവനമനുഷ്ഠിച്ച യുവ ഡോക്ടർ ഹിബ ഷാജിക്ക് സ്നേഹാദര പുരസ്കാരം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി നൽകി. പുരസ്കാരം നൽകിക്കൊണ്ട് കൈതപ്രം പറഞ്ഞത് അദ്ദേഹം രചിച്ച പാട്ടിന്റെ വരികൾ ചേർത്തായിരുന്നു.
കൊടുങ്ങല്ലൂരിൻ്റെ, കേരളത്തിൻ്റെ പൊന്നുമോളെ അനുഗ്രഹിക്കാൻ വേണ്ടി, അവളെ സന്തോഷ ആശീർവദിക്കാൻ വേണ്ടി, അഭിനന്ദിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എൻ്റെ ചടങ്ങതാണ്. എങ്ങനെ ഞാൻ ഉറക്കേണ്ടു, എങ്ങനെ ഞാൻ ഉണർത്തേണ്ടു ഞാൻ എഴുതിയിട്ടുണ്ട്. എങ്ങനെയാണ് നിങ്ങളെ ഉണർത്തുക? മോളെ, ഞാൻ അവളെ ആണ് പറയുന്നത്. എങ്ങനെയാണ് അവളെ ഉണർത്തുക, എങ്ങനെയാണ് ഉറക്കുക എന്ന് എനിക്കറിഞ്ഞൂടാ. കാരണം അവളെ എൻ്റെ ഹൃദയത്തിലാണ്. അതാണ് ആ പാട്ടിൻ്റെ വിഷയം. അതാണ്. അതേപോലെ ഈ മോളെ ഞാൻ ആശീർവദിക്കുന്നു. ബാക്കി എല്ലാ പ്രസംഗങ്ങൾക്കും നിങ്ങളുടെ സാന്നിധ്യത്തിനുമൊക്കെ എൻ്റെ സ്നേഹമുണ്ട്. എനിക്ക് പ്രസംഗിക്കാനൊന്നും ആവശ്യമില്ല. ഒന്ന് ഒന്ന് തൊണ്ട ഔട്ടാണ്.
എന്റെ മനസ്സിൽ കുടികൊള്ളുന്ന പ്രിയപ്പെട്ട കുട്ടിയെന്നായിരുന്നു പ്രൊഫസർ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ president Davis Kanjirangal, doctor Jose Ookkan, doctor Martin P Joseph, doctor Unnikrishnan, Gandhigramam Wayanad managing director Sudhikumar, doctor P A Shaji എന്നിവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, ഏതൊരു മനുഷ്യന്റെയും ബേസിക് ആയിട്ടുള്ള മൂന്ന് നീഡ്സ് ആണ്: കഴിക്കാനൊരു ഭക്ഷണം, ശ്വസിക്കാൻ നല്ലൊരു വായു, ഉറങ്ങാൻ നല്ലൊരു സ്ഥലം. ഇത് മൂന്നും ഇല്ലാതായൊരു അവസ്ഥയിലേക്കാണ് ഞാനവിടെ എത്തിച്ചെന്നത്. നമുക്ക് ഡ്യൂട്ടി ഇട്ടത് ഈ പറഞ്ഞ പോലെ മുണ്ടക്കൈ, ചൂരൽമല, ബെയിലിപ്പാലം, അതേപോലെ തന്നെ ഈ ക്യാമ്പിൽ തങ്ങി നിന്ന ആൾക്കാർക്ക് ആ ഒരു ഹോസ്പിറ്റൽ കോളേജാണത്, മേപ്പാടി ഹൈസ്കൂൾ എന്തോ പറഞ്ഞിട്ട് അതേപോലെ കോളേജും ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെയായിരുന്നു നമുക്ക് ഡ്യൂട്ടി ഇട്ടത്. ഡ്യൂട്ടി ഇട്ടു, നമ്മളവിടെ പോയി. നമുക്കവിടെ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ശാരീരികമായിട്ടുള്ളൊരു മുറിവ് നമുക്ക് മരുന്ന് കൊണ്ട് നമുക്ക് ഒ- ഒതുക്കി തീർക്കാൻ പറ്റും. പക്ഷെ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആഴത്തിൽ എത്തിച്ചെന്ന ആ മുറിവിനെ ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ പല തവണ സ്തംഭിച്ച് നിന്ന് പോയിട്ടുണ്ട്. ഓരോ തവണ ഒ പി നോക്കാൻ വേണ്ടിയിട്ട് ഒരു പേഷ്യന്റിന്റെ അടുത്തേക്ക് വരുമ്പോഴും അവർക്ക് പറയാൻ നൂറായിരം കഥകളുണ്ട്.
S H R P C സംസ്ഥാന കമ്മിറ്റി അംഗം ജോബിൽ വടാശ്ശേരി നന്ദി പറഞ്ഞു.